പോകുന്നു എന്നുള്ളതാണ്.
എസ് കെ എഫിന് കൊടുത്തിട്ട് കേരള ഗവൺമെന്റ് സ്ഥാപനത്തിനല്ലേ കൊടുത്തിട്ട് കളി നടക്കണ്ടേ?
അല്ല, ഈ നിർമ്മാണ ഈ
പക്ഷെ ഒരു ഒരു സ്പോൺസർ വരുന്ന ഒരു കരാറില്ലാതെ അവർ ഇഷ്ടമുള്ളത് ചെയ്യുന്നു, അങ്ങനെ ഒരു സാഹചര്യം.
ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. ചെയ്യുന്ന ഓരോന്നും കൃത്യമായി പരിശോധിച്ച് എത്ര പണം മുടക്കി എന്ത് ചെയ്തു രേഖപ്പെടുത്തി പോകും. അതിന്റെ ക്വാണ്ടിഫൈ ചെയ്യുന്ന കമ്മിറ്റിയുണ്ട്.
അല്ല, എസ്റ്റിമേറ്റ് ടെൻഡർ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പക്ഷെ ഇപ്പൊ പെയിന്റ് മാറ്റിയിട്ടടക്കം എഞ്ചിനീയറിംഗ് വിഭാഗം
എസ്റ്റിമേറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ടെൻഡർ നടപടികൾ നടത്തിയിട്ടുണ്ടോ?
ഈ എഴുപത് കോടി എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു രേഖകളോ കണക്കോ?
എഴുപത് കോടി എന്ന് പറയുമ്പോഴും അതിലൊരു വ്യക്തത വേണ്ടേ?
ആര് പറഞ്ഞു എഴുപത് കോടി?
സ്പോൺസർ പറയുന്നത് എഴുപത് കോടി.
സ്പോൺസർ എപ്പോഴും പറയുന്ന അങ്ങനെ.
അപ്പൊ അതിന് എനിക്കെന്താ ഉത്തരവാദിത്വം?
സ്പോൺസർ പറയുന്നതിന് ജി സി ഡിക്ക് ഉത്തരവാദിത്തമില്ല.
അല്ല, സ്പോൺസർ എഴുപത് കോടി എന്ന് പറയുന്നത് ഞാൻ ഏറ്റെടുക്കണോ?
ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മരങ്ങളും അതുപോലെ
അവിടെ നടത്തേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം.
ഇതിലെ ഈ പെയിന്റ് മാറ്റി
ഇല്ല, ഒരെണ്ണം ഒരെണ്ണം പറഞ്ഞോട്ടെ, ക്ഷമിക്ക്. ഒന്ന് ഇടയ്ക്ക് നോക്കാം, എല്ലാവരും എല്ലാവരും ഞാൻ പറയാം.
അല്ല, ഇല്ല ഇല്ല സഹോ പറ.
ഒന്ന്, അത് ചുറ്റുമതിലിന്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ചുറ്റുമതിൽ അവര് നിർമ്മിക്കാൻ ധാരണയുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് മരം മുറിച്ച് മരം മുറിച്ചതെല്ലാം അനുവാദത്തോടു കൂടിയാണ്. അല്ലാതെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ഞങ്ങൾ പരിശോധിക്കും
ട്രീ കമ്മിറ്റിയുടെ അത്തരം ഒരു അനുവാദം കിട്ടിയിട്ടുണ്ടോ?
എന്നല്ലേ ഞാൻ പറയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ചോദ്യം ചെയ്യേണ്ട കാര്യം ചെയ്തു. അതൊക്കെ നമുക്ക് ധാരണയുള്ള കാര്യങ്ങളല്ലേ. പിന്നെ അവിടുത്തെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത് അവിടുത്തെ ലൈറ്റുകൾ മാറ്റലാണ്. ലൈറ്റുകളുടെ കാര്യത്തിൽ ഇപ്പോൾ അവിടെ ഉള്ളത് ഹാലോജൻ ലൈറ്റുകളാണ്. എൽ ഇ ഡി വേണമായിരുന്നു, അതിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ കളിക്ക് വേണ്ടി സ്റ്റേഡിയം ക്വാളിഫൈ ചെയ്യുന്ന നടപടികളിൽ ഒന്നാണ്. നിങ്ങളുടെ ആവശ്യം അതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്, അത് ചെയ്ത് തെറ്റായി പോയി എന്നാണ്. എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, കരാറില്ലാതെ എങ്ങനെ ഇക്കാര്യങ്ങൾ
കരാർ
അതൊരു പൊതുമുതലാണല്ലോ, ജി സി ഡിയുടെ പൊതുമുതലായിട്ട് ഒരു സ്റ്റേഡിയം
മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഒരു ടെൻഡർ നടപടികളോ അല്ലെങ്കിൽ സുതാര്യമായിട്ടുള്ള ലേലം വിളിയോ ഒന്നുമില്ല, അത് സ്പോൺസർക്ക് കൊടുക്കാന്ന് പറയുന്നതിൽ
സി നിങ്ങൾ നിൽക്കേണ്ട അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ ഈ ആവേശമെല്ലാം നല്ലത് തന്നെയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കകത്ത് അവിടുത്തെ വർക്കുകൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റേഡിയം കൈമാറി. ഒന്നാമത് ജി സി ഡി നേരിട്ട് പണം മുടക്കുന്നില്ല. അത് ചെയ്യുന്നത് എസ് കെ എഫ് വഴിയാണ്. ഞങ്ങളുടെ ബന്ധം എസ് കെ എഫ് ആയിട്ടാണ്. എസ് കെ
ഈ എസ് കെ എഫ് സ്പോൺസർക്ക് വർക്ക് ഏൽപ്പിച്ചു കൊടുത്തതോ അല്ല എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ?
ഉണ്ടാവുമല്ലോ, ഉണ്ടാവും ഉണ്ടാവും.
എഗ്രിമെന്റ് ഉണ്ടോ?
സഖാവ്, ഈ മാച്ച് നീട്ടി വെച്ച സ്ഥിതിക്ക് മാറ്റി വെച്ച് പറഞ്ഞ ഇനിയിപ്പോ എന്തായിരിക്കും, എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്? ഈ സമയബന്ധിതമായി ജോലി തീർത്ത് സ്റ്റേഡിയം തിരിച്ച് കൈമാറുക എന്നാണോ അതോ?
അതെ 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 അതെയല്ലോ, മുപ്പതാം തീയതിക്കകത്ത് പണി പൂർത്തിയാക്കും. പൂർത്തിയാക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. കാരണം ഡിസംബറിൽ I S L match വരികയാണ്. നിങ്ങളെല്ലാം ചെറുപ്പക്കാരി കളികളുടെ എല്ലാം പ്രേമികളാണെന്ന് എൻ്റെ ധാരണ. അപ്പൊ അതിനകത്തൊന്നും ഒരു അനിശ്ചിതത്വം വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രദ്ധിക്കും. I S L match നടക്കും. പിന്നെ മാറ്റിവെച്ച കളി അത് ജി സി ഡിയുടെ നിയന്ത്രണത്തിലല്ല. അത് ബന്ധപ്പെട്ട ആളുകൾ വീണ്ടും കൊണ്ടുവരുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
അവർ മാർച്ചിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ സ്റ്റേഡിയം ആ സമയത്ത് വിട്ടുകൊടുക്കുമോ?
സംശയം എന്താ? രണ്ടു പ്രാവശ്യം കൊടുക്കും, രണ്ടു പ്രാവശ്യം കൊടുക്കും.